Hi hello friends, ration കാർഡിൽ മസ്റ്ററിങ് എല്ലാവരും ചെയ്തോ? ചെയ്തില്ലെങ്കിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയി ചെയ്യുക. Last date രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നാണ്. എല്ലാവരും പോയി ചെയ്യണം. അത് വേറൊന്നുമല്ല, നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ പേര് കട്ടാവും. അടുത്ത മാസം തൊട്ട് നമുക്ക് റേഷൻ കിട്ടില്ല. റേഷൻ കാർഡിൽ പേരുള്ളവർ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചു പോയോ എന്നറിയാൻ വേണ്ടിയാണ് ഈ മസ്റ്ററിങ് ചെയ്യുന്നത്. ഇനി ആർക്കൊക്കെയാണ് മസ്റ്ററിങ് ചെയ്യാൻ പറ്റുന്നത് അതറിയാനായിട്ട് ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ആർക്കൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ പറ്റും. അതിനായിട്ട് ആദ്യം ഗൂഗിൾ എടുക്കുക. ഗൂഗിളിൽ ആ ലിങ്ക് പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതാ ഇതുപോലൊരു സൈറ്റ് വരും. എന്നിട്ട് അതിന്റെ എന്നിട്ട് എന്റെ റേഷൻ കാർഡ് നമ്പറിന്റെ അവിടെ റേഷൻ കാർഡ് നമ്പർ അടിക്കുക. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ റേഷൻ കാർഡ് ഡീറ്റെയിൽസൊക്കെ ഇങ്ങനെ വരും. അതിന്റെ സൈഡിലായിട്ട് E K Y C E K Y C done ആയിട്ടുള്ളവരുടെ mustering ചെയ്യേണ്ട കാര്യമില്ല. Not done ആണെങ്കിൽ അവരൊക്കെ മസ്റ്ററിങ് ചെയ്യണം. ഇനി മസ്റ്ററിങ് ചെയ്യാനായിട്ട് അത് നമുക്ക് ഫോൺ വഴി ചെയ്യാൻ പറ്റും. അതിനായിട്ടുള്ളൊരു ആപ്പാണ് മേരാ ഇ കെ വൈ സി. അതിന്റെ കൂട്ടത്തിൽ ഡൗൺലോഡ് ചെയ്യേണ്ട ആപ്പാണ് ആധാർ ഫേസ് ആർ ഡി എന്ന് പറയുന്നത്. അത് ഫേസ് ഡിറ്റക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ആപ്പാണ്. അതും ഇതിന്റെ കൂട്ടത്തിൽ ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്.